വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗാസയിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 14 പേരെ കൊലപ്പെടുത്തി ഇസ്രയേൽ. ജൂത സൈന്യത്തിന്റെ ക്രൂര നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. സമാധാന പദ്ധതി അട്ടിമറിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചിരിക്കെ വെടിനിർത്തൽ കരാർ അപകടത്തിലാണ് എന്നാണ് ഹമാസ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് 3 മാസം തികയുമ്പോൾ ഗാസയിൽ ക്രൂരത തുടരുകയാണ് ഇസ്രയേൽ സൈന്യം ഇപ്പോഴും. കഴിഞ്ഞ ദിവസം തീരദേശ മേഖലയിൽ നടന്ന ആക്രമണത്തിൽ 5 കുട്ടികൾ ഉൾപ്പെടെ 14 പേരെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. അഭയാർത്ഥി ടെന്റുകൾ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ഇസ്രയേലിന്റെ ബോംബാക്രമണം. Al Mawasi, Zeitoun, Bureij, Nuseirat എന്നിവിടങ്ങളിലാണ് ആക്രമണം നടന്നത്. ആക്രമണം ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയില്ലെന്ന വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ പ്രതികരിച്ച് രംഗത്തെത്തി. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് യുദ്ധക്കുറ്റമാണെന്ന് Popular Front for the Liberation of Palestine പറഞ്ഞു. നിരന്തര വെടിനിർത്തൽ ലംഘനം ഇസ്രയേൽ തുടരുന്ന സാഹചര്യത്തിൽ തുടർ നീക്കങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളതെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ വ്യക്തമാക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. ഒക്ടോബർ 10-ന് യുഎസിന്റെ മധ്യസ്ഥതയിൽ രൂപീകരിച്ച വെടിനിർത്തൽ കരാർ ഇരുവിഭാഗവും അംഗീകരിച്ചിരുന്നുവെങ്കിലും തുടക്കം മുതലേ ഇസ്രയേൽ കരാർ വ്യവസ്ഥകൾ ലംഘിക്കുകയായിരുന്നു. വെടിനിർത്തൽ കരാറിന് ശേഷം ഗാസയിൽ ഏകദേശം 425 പേർ കൊല്ലപ്പെടുകയും 1206 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയമാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. ആക്രമണത്തിന് പുറമെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായവും ഇസ്രയേൽ തടയുകയാണ്. അവസാന ബന്ദിയുടെ മൃതദേഹം ലഭിക്കാതെ രണ്ടാം ഘട്ട വെടിനിർത്തൽ നടപടികൾക്ക് തയ്യാറല്ലെന്ന് സൈന്യം തീരുമാനിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം US president Donald ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയുടെ ഭാഗമായി രൂപീകരിക്കുന്ന രാജ്യാന്തര സമാധാന സേനയിൽ പാകിസ്ഥാൻ സൈന്യം പങ്കുചേരുന്നതിനെ എതിർത്തുകൊണ്ട് ഇസ്രയേൽ രംഗത്തെത്തി. ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ റൂവൻ അസറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗാസയിലെ സുരക്ഷാ ചുമതലകളിൽ പാകിസ്ഥാൻ സൈന്യം ഇടപെടുന്നതിൽ ഇസ്രയേലിന് താൽപര്യമില്ലെന്നും ഹമാസിന് പാകിസ്ഥാൻ കേന്ദ്രീകൃത ഭീകര സംഘടനകളുമായുള്ള ബന്ധത്തിൽ വലിയ ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകര സംഘടനയായ ഹമാസിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാതെ ഗാസയിൽ ഭാവി ക്രമീകരണങ്ങൾ സാധ്യമല്ല എന്നാണ് റൂവൻ അസർ പറയുന്നത്. ഗാസയിലെ പുനർനിർമ്മാണത്തിനും സമാധാനത്തിനുമായി രൂപീകരിക്കുന്ന സേനയിലേക്ക് സൈന്യത്തെ വിട്ടു നൽകാൻ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ US സമീപിച്ചുവെന്ന വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സമാധാന നീക്കങ്ങൾക്കായി ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഹമാസിനെ നിരായുധരാക്കാതെ ഇതിന് പ്രസക്തിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ ഹമാസിനോട് ഏറ്റുമുട്ടാൻ തയ്യാറല്ലാത്തതിനാൽ പല രാജ്യങ്ങളും സൈന്യത്തെ അയക്കാൻ വിമുഖത കാണിക്കുന്നുണ്ടെന്നും റൂവൻ അസർ പറഞ്ഞു. തീവ്രവാദ സംഘടനകളുമായുള്ള ബന്ധം മുൻനിർത്തി പാകിസ്ഥാൻ സൈന്യത്തെ ഗാസയിൽ വിന്യസിക്കുന്നതിൽ ഇസ്രയേലിന് യോജിപ്പുണ്ടോ എന്ന ചോദ്യത്തിൽ ഇല്ല എന്നായിരുന്നു അംബാസഡറുടെ മറുപടി. ഗാസയിൽ പാകിസ്ഥാൻ സൈന്യത്തിന് ഒരു പങ്കും നൽകുന്നതിന് ഇസ്രയേൽ അംഗീകരിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ വടക്കൻ ഗാസയിൽ നടത്തിയ ബോംബാക്രമണത്തിൽ കുട്ടികളടക്കം ഒട്ടനവധി പേരാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 3 മാസത്തിനിടെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 400-ലേറെ പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഗാസയുടെ ഭരണനിർവഹണത്തിനായുള്ള വിവിധ രാജ്യങ്ങൾ ഉൾപ്പെട്ട ബോർഡ് ഓഫ് പീസ് അടുത്തയാഴ്ച US president Donald Trump പ്രഖ്യാപിച്ചേക്കും. ഗാസയുടെ ഭരണം, ഹമാസിന്റെ നിരായുധീകരണം, രാജ്യാന്തര സമാധാന സേനയെ നിയോഗിക്കൽ എന്നിവയാണ് ബോർഡ് ഓഫ് പീസിന്റെ ദൗത്യം. അതേസമയം ഗാസ വെടിനിർത്തൽ രണ്ടാം ഘട്ടം വൈകില്ലെന്ന സൂചനയുമായി അമേരിക്ക രംഗത്തെത്തിയിരുന്നു. ഗാസയുടെ പുനർനിർമ്മാണം ഉടൻ നടക്കുമെന്നാണ് US president Donald Trump അറിയിച്ചിരിക്കുന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കടുത്ത നിലപാടുകൾക്കിടയിലും ഗാസ വെടിനിർത്തൽ രണ്ടാം ഘട്ടവുമായി മുന്നോട്ടു പോകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ട്രംപ്. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ തന്റെ 20-ന ഗാസ സമാധാന പദ്ധതിയുടെ തുടർച്ചയ്ക്ക് ട്രംപ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പിന്തുണ തേടിയിരുന്നു. അവശേഷിച്ച ഒരു ബന്ദിയുടെ മൃതദേഹ കൈമാറ്റവും ഹമാസിന്റെ നിരായുധീകരണത്തിനുള്ള വ്യക്തമായ പദ്ധതിയുമില്ലാതെ രണ്ടാം ഘട്ടത്തിലേക്ക് എടുത്തു ചാടരുത് എന്ന് നെതന്യാഹു കൂടിക്കാഴ്ചയിൽ ചൂണ്ടിക്കാട്ടിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. US State Secretary Marco Rubio, US പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ ഉപദേശകനും മരുമകനുമായ ജെറാദ് കുഷ്നർ എന്നിവരും ട്രംപിനോടൊപ്പം നെതന്യാഹുവുമായുള്ള ചർച്ചയിൽ സംബന്ധിച്ചു. അടുത്ത മാസം തന്നെ രണ്ടാം ഘട്ട വെടിനിർത്തൽ നടപ്പിൽ വരണം എന്നാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. News desk, Keralakaumudi.